ഇടുക്കി പൂപ്പാറയിൽ വൻ ലഹരിമരുന്ന് വേട്ട. കുപ്പിയിലാക്കി മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ ഹാഷിഷ് ഓയിലും വീടിനുള്ളിൽ നിന്ന് MDMA-യും പിടികൂടി. 4 ലക്ഷം രൂപയോളം വില മതിക്കുന്ന മയക്കുമരുന്നാണ് കണ്ടെത്തിയത്. എറണാകുളം സ്വദേശികളായ 5 യുവാക്കൾ പിടിയിലായി. പൂപ്പാറ ചെമ്പാലയിൽ എറണാകുളം സ്വദേശികളായ യുവാക്കൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. 14 ചെറിയ കുപ്പികളിലായി നിറച്ച 40 ഗ്രാം ഹാഷിഷ് ഓയിൽ വീടിന് മുമ്പിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. മൊബൈൽ ചാർജറിലും വീടിന്റെ വയറിങ്ങിനുള്ളിലും സൂക്ഷിച്ചിരിക്കുകയായിരുന്നു MDMA. 10 gram MDMA ആണ് കണ്ടെത്തിയത്. എക്സൈസ് നാർക്കോട്ടിക് വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന നടത്തിയത്.
ഇവിടെ എറണാകുളത്തു നിന്നുള്ള നാലഞ്ച് കുട്ടികൾ സംശയകരമായ സാഹചര്യത്തിൽ ഇവിടെ വന്ന് വാടക വീടെടുത്ത് താമസിക്കുന്നുണ്ട് എന്ന് നമുക്കൊരു രഹസ്യവിവരം കിട്ടി. അപ്പോൾ അവരിൽ ചിലർ ചില രഹസ്യമായിട്ടുള്ള ചില ഡീലിങ്സൊക്കെ നടത്തുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടെ 5 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ കസ്റ്റഡിയിലെടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. അവരുടെ ഓരോരുത്തരുടെയും പാർട്ട് എന്താണ്, റോൾ എന്താണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം 5 പേരും വൈപ്പിലാണെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ കഴിയൂ. ഇവിടെ അടുത്തുള്ള പൂപ്പാറയ്ക്കടുത്തുള്ള ഒരാളാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സാധനം നമ്മൾ കൃത്യമായിട്ട് തൂക്കി നോക്കിയിട്ടില്ല. തൂക്കി നോക്കിയതിന് ശേഷം മാത്രമേ അത് പറയാൻ പറ്റൂ. മെത്താംഫിറ്റാമിനും ഹാഷിഷ് ഓയിലുമാണ് നമുക്ക് ഇപ്പോൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും പൊതുവിപണിയിൽ വളരെ വിലയേറിയ സാധനങ്ങളാണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്.
സംഭവത്തിൽ എറണാകുളം വൈപ്പിൻ സ്വദേശികളായ കൈതവളപ്പിൽ ജോമോൻ, പുതിയ നികത്തിൽ അജിത്, തിട്ടത്തറയിൽ ആശിഷ്, കരോത്ത് അഖിൽ, കല്ലുമട്ടത്തിൽ ആശിഷ് എന്നിവരാണ് അറസ്റ്റിലായത്. 4 ദിവസം മുമ്പാണ് ഇവർ പൂപ്പാറയിലെ വീട് വാടകയ്ക്കെടുത്തത്. ആട് ഫാം തുടങ്ങുന്നതിനാണ് എടുത്തതെന്നാണ് ഇവർ നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.